ബോച്ചയെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. നമുക്ക് നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും ഒക്കെ പോയി അങ്ങനെ ഒരു ബിസിനസ് സാമ്രാജ്യം പിടിച്ചടക്കിയിരിക്കുന്ന ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെ അദ്ദേഹത്തിനെ നമുക്ക് വിളിക്കാം. അതിനപ്പുറത്തേക്കൊരു നമ്മൾ എല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യസ്നേഹിയായ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം.
നമസ്കാരം. ബോച്ചെ, അതായത് ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ജയിലിലായിട്ട് മൂന്നാം ദിവസത്തേക്ക് കടക്കുകയാണ്. നാളെ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച അദ്ദേഹത്തിൻ്റെ ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയാണ്. 99% അദ്ദേഹത്തിന് ജാമ്യം നൽകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മജിസ്ട്രേറ്റ് കോടതി തന്നെ ജാമ്യം കൊടുക്കേണ്ട വകുപ്പാണ്. ഇതിൽ IT act 67 പ്രകാരം ജാമ്യം കിട്ടാവുന്ന വകുപ്പാണ്. പക്ഷേ പുതിയ നിയമപ്രകാരം ഒരു കൊല്ലം വിധി ഇതുള്ള BNS 75(1) എന്ന് പറയുന്ന വകുപ്പ് നോൺ ബെയിലബിളാണ്. അതുകൊണ്ടാണ് കോടതിയിലെത്തിയത്, കോടതിക്ക് പരിഗണിക്കേണ്ടി വരുന്നത്. ആ കോടതി വന്ന ഈ കേസിൽ അപ്പോൾ തന്നെ ജാമ്യം കൊടുക്കേണ്ട ഒരു സംഭവമായിരുന്നെങ്കിലും എന്തുകൊണ്ടാണ് ജഡ്ജ് അങ്ങനെ ചെയ്തതെന്ന് അറിയില്ല. എന്നാൽ വളരെ വിചിത്രമായൊരു സംഭവമാണ്. അവർ നേരത്തെ ഈ ഹണി റോസിൻ്റെ രഹസ്യമൊഴി എടുത്ത ആളാണ്. രഹസ്യമൊഴി എടുത്ത ആൾ ജാമ്യ ഹർജി പരിഗണിക്കാൻ പാടില്ല എന്നിരിക്കെയാണ് ഇങ്ങനൊരു കേസ് കൊടുത്തത്. അത് ഹൈക്കോടതിയിൽ അത് കൃത്യമായിട്ട് അഡ്വക്കേറ്റ് രാമൻപിള്ള ഉണർത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ പറയുന്നത്, ഞാൻ ആദ്യം ഒരു വീഡിയോ ക്രൈം സ്റ്റോറിയിൽ പുറത്തുവിട്ടിരുന്നു. അത് ഏകദേശം 2 മില്യൺ ആളുകളാണ് ഇതിനകം കണ്ടിട്ടുള്ളത്. ഇതിൽ ഹണി റോസ് കൊടുത്ത പരാതിയിലെ വസ്തുതകൾ എന്താണ്, അതിലൂടെ എങ്ങനെയാണ് നമ്മുടെ ബോച്ചയ്ക്കെതിരെ ആഞ്ഞടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ കേസിൻ്റെ പിന്നാമ്പുറത്തേക്ക് പോയത്. പിന്നാമ്പുറത്തേക്ക് പോയപ്പോഴാണ് ആലക്കോട് നടന്ന ആലക്കോട് 10/7/2024 നടന്ന ഒരു വലിയ ചടങ്ങിൽ, വലിയ ആൾക്കൂട്ടമുണ്ടായ ചടങ്ങിൽ, ആരവമുണ്ടായ ചടങ്ങിൽ ഹണി റോസിന് വലിയ അവിടെ ഭയങ്കര ജനങ്ങളുടെ സപ്പോർട്ടുണ്ടായ ചടങ്ങിൽ, ബോച്ചയ്ക്ക് വലിയ സപ്പോർട്ടുണ്ടായ ചടങ്ങിൽ അവിടെ വെച്ച് ഇവരുടെ ലൈംഗികാതിക്രമം കാണിച്ചു എന്നാണ് അവരുടെ പ്രധാനപ്പെട്ട പരാതി. ആ പരാതി ഞാൻ പരിശോധിച്ചപ്പോൾ അങ്ങനെയൊരു സംഭവമില്ല. ഹണി റോസ് പച്ച കള്ളം പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഹണി റോസിനെതിരെ കേസ് കൊടുക്കാമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ പറയുന്ന സംഭവത്തെ ഞാൻ 6 ഭാഗമായിട്ടുള്ള വീഡിയോ ആയിട്ട് മാറ്റുകയാണ്. അതിൽ ഹണി റോസ് പറയുന്ന കാര്യങ്ങൾ ഓരോന്നായി നമ്മൾ കേൾക്കേണ്ടതാണ്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
ഒത്തിരി സന്തോഷം നിങ്ങളുടെ. എന്തോ ഒത്തിരി സന്തോഷം ഇന്ന് ഈ ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിലും ഒരു സ്നേഹമൊക്കെ കാണുമ്പം എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. പ്രത്യേകം പ്രത്യേകം thanks ഇവിടെ എത്തിച്ചേരാൻ മനസ്സ് കാണിച്ചതിന്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ദുരന്ത മുഖത്തോടുകൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട് നമുക്ക് ഒരു നിമിഷം കൊണ്ടാണ് അവർക്ക് അവരുടെ പ്രിയപ്പെട്ട ആളുകളെയും അവരുടെ സ്വത്തും സമ്പാദ്യവും എല്ലാം നഷ്ടപ്പെട്ടത്. അപ്പം ആ ഒരു സന്ദർഭത്തിലാണ് നമ്മളിങ്ങനെ ഒരു ചടങ്ങ്. അതുകൊണ്ട് ഒരിക്കലും ഇതിനൊരു സെലിബ്രേഷന്റെ ഒരു മൂഡൊന്നും ഇല്ല. നമ്മൾ ഏറ്റവും ഒരു നല്ലൊരു പുതിയ തുടക്കത്തിന്റെ ഒരു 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 എന്താ പറയാ, ഒരു നല്ലൊരു മുഹൂർത്തം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇത്. എന്തായാലും ഈ ഒരു സമയത്തും അവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞു, നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞു. നിങ്ങളുടെ എല്ലാവരും കാത്തിരിക്കുന്ന പോലെ പ്രിയപ്പെട്ട ബോച്ചെയും ഇങ്ങോട്ട് എത്തിച്ചേരുന്നുണ്ട്. അദ്ദേഹത്തെ പറ്റി ഏറ്റവും അദ്ദേഹവും ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം വർഷങ്ങളായിട്ടുള്ള 1800 അല്ലേ, 1863 ഈ ചെമ്മണ്ണൂർ ഗ്രൂപ്പ് സ്ഥാപിതമാകുന്നത്. അത് കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾ കേരളം എന്നല്ല, നാഷണൽ ലെവലും ഇന്റർനാഷണൽ ലെവലെല്ലാം പിടിച്ചടക്കിയിട്ടുള്ള ഒരു വലിയൊരു ബ്രാൻഡാണ് ബോച്ചെയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു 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 മനുഷ്യസ്നേഹിയായിട്ടുള്ള എന്താ പറയാ ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെയാണ്, അങ്ങനെ വിളിക്കാൻ പറ്റും അദ്ദേഹത്തിനെ. അദ്ദേഹം ഒത്തിരി നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, ചാരിറ്റി. അത് മാത്രമല്ല ഇപ്പൊ വയനാടിന് വേണ്ടി വലിയൊരു ഒരു ഒരു സപ്പോർട്ടാണ് അദ്ദേഹം കൊടുക്കുന്നത്. 100 വീടുകൾക്കുള്ള സ്ഥലം അദ്ദേഹം ഓൾറെഡി അത് അനൗൺസ് ചെയ്തിരുന്നു. എന്നാൽ കഴിയുന്ന വലിയൊരു ഒരു ഒരു സപ്പോർട്ട് എന്റെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ ഓരോരുത്തരും വയനാടിന് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു നിമിഷത്തില്. എന്തായാലും ഹായ്. ഓ, സെൽഫി എടുക്കാം, അത് കഴിഞ്ഞിട്ട് പോരെ? യെസ്, സെൽഫി എടുത്തിട്ടേ പോവുള്ളൂ.
ഹണി റോസ് പല ഉദ്ഘാടനങ്ങൾക്കും വരുന്നതാണ്, നമ്മൾ സ്ഥിരമായിട്ട് വിളിക്കുന്നതാണ്. ഹണി റോസിനെ പ്രത്യേകം ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
Thank you for the presence, appreciate. പിന്നെ ഇതിന്റെ ചാരിറ്റി പ്രവർത്തന കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അപ്പോ love you, love you everybody.
അതായത് ഈ രംഗത്ത് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ പറയുക, ഹണി റോസ് ആ ചടങ്ങിന് വന്ന ശേഷം അവിടെ അവർ എല്ലാവരെയും കൈ കൊടുത്തിട്ടാണ് അകത്തേക്ക് മുകളിലേക്ക് കയറുന്ന സ്റ്റേജിലേക്ക് കയറുന്നത്. കയറി എല്ലാവരും വിഷ് ചെയ്ത ശേഷം അവർ ബോച്ചയെക്കുറിച്ച് പ്രസംഗിക്കുകയാണ്. മനുഷ്യസ്നേഹിയാണ്, അതേപോലെ ബിസിനസ് ടൈക്കൂണാണ്, അദ്ദേഹം വയനാട് ദുരന്തത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ കൂടെ ബൈറ്റ് എടുത്തിട്ട് ശേഷമേ പോവുകയുള്ളൂ, നിങ്ങളെ കൂടെ ഒന്ന് ഫോട്ടോ സെൽഫി എടുത്തിട്ടേ പോവുകയുള്ളൂ എന്ന് ജനങ്ങളോട് പറയണം. അത്രയും അവർ ഹാപ്പിയായിട്ട് വളരെ ആഹ്ലാദത്തോടു കൂടിയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ചടങ്ങിൽ ആദ്യത്തെ ഒരു വീഡിയോ പുറത്തു വിടുമ്പോൾ കൃത്യമായിട്ട് അവിടെ യാതൊരു തരത്തിലും അവർക്ക് ഒരു വിഷമവും ഉണ്ടായില്ല, വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ബോച്ചെ വന്നിട്ടില്ല കേട്ടോ. ഇനി ബോച്ചെ വന്ന ശേഷമുള്ള അടുത്ത രംഗം നമുക്ക് കാണാം. ഇപ്പോൾ ആദ്യത്തെ രംഗമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അടുത്ത രംഗത്തേക്ക് കാണാം.
ഹണി റോസ് പല ഉദ്ഘാടനങ്ങൾക്കും വരുന്നതാണ്, നമ്മൾ സ്ഥിരമായിട്ട് വിളിക്കുന്നതാണ്. ഹണി റോസിനെ പ്രത്യേകം ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാള് ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ ഇതിന്റെ ചാരിറ്റി പ്രവർത്തന കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അപ്പോ love you, love you everybody.
അതായത് ഇവിടെ പ്രത്യേകമായി പറയേണ്ട ഒരു കാര്യം, അവർ ഹണി റോസ് ഏറ്റവും അധികം ആരോപണ വിഷയമായി പറഞ്ഞുള്ളത് കുന്തി ദേവിയെ പോലെ ഉപമിച്ചു, കുന്തി ദേവിയോട് ഉപമിച്ചു എന്നാണ്. എന്നാൽ ഇവിടെ കൃത്യമായിട്ട് ആ ബോച്ചെ പറയുന്നത് ഹണി റോസിനെ കാണുമ്പോൾ മഹാഭാരതം സീരിയൽ അഭിനയിച്ച നടിയുടെ അതേ രൂപം, കുന്തി ദേവിയുടെ വേഷത്തിൽ അഭിനയിച്ച അതേ നടിയുടെ രൂപമാണ്, അതേ ഭാവത്തിലാണ് ഈ പറയുന്ന ഹണി റോസ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹണി റോസ് സാധാരണ അതേപോലെ പാതി ഡ്രസ്സുകൾ മാത്രം ധരിച്ചു വരുന്ന വേഷങ്ങൾ മാറ്റി ഫുൾ ഒരു ഡ്രസ്സ് ധരിച്ച് മാന്യമായ രൂപത്തിലുള്ള വേഷങ്ങൾ ധരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ ഒരു കുറച്ച് ഭാഗങ്ങളൊക്കെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ കാണിച്ചിട്ടാണ് അവർ വരാറുള്ളത്. അപ്പം ഇവിടെ അങ്ങനെയല്ല, അവർ കൃത്യമായിട്ട് ഫുൾ ഡ്രസ്സ് ധരിച്ച് കുലീനത്വത്തോടുകൂടി. അത് കുന്തി ദേവി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ഒരു കഥാപാത്രമാണ്. ഇവിടെ അങ്ങനെയുമല്ല പറഞ്ഞത്, കുന്തി ദേവിയായിട്ട് അഭിനയിച്ച മഹാഭാരതം സീരിയലെ നടിയെ പോലെ ആണ് തോന്നിക്കുന്നത്. തലയിൽ മുകളിൽ കെട്ടി മുടി വെട്ടി വെച്ച് ഒരു കാഷായ വേഷമാണ് ശരിക്കും അവർക്കുള്ള ഡ്രസ്സ്. സാധാരണ വേഷമാണെങ്കിലും ഒരു കാഷായ ഡ്രസ്സുമാണ് അവർ ധരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ എവിടെയാണ് അതിൻ്റെ അകത്ത് ലൈംഗികാതിക്രമം നടന്നത്? എന്നാൽ രണ്ടാമത്തെ വീഡിയോ പുറത്തു വിടുമ്പോഴും എവിടെയും ലൈംഗികാതിക്രമം ഇല്ല എന്ന് മാത്രമല്ല, ഇത് പറയുമ്പോൾ തൊഴുകൈയോടുകൂടി ചിറിച്ചുകൊണ്ടാണ് ആര് നിൽക്കുന്നത്? നമ്മുടെ ഹണി റോസ് നിൽക്കുന്നത്. എവിടെയെങ്കിലും ലൈംഗികാതിക്രമം ഉണ്ടായെങ്കിൽ ഇവിടെ തുടക്കത്തിലേ കാണേണ്ട, ഇവിടെ അങ്ങനെ ഒരു സാധനമില്ല, രണ്ടാമത്തെ വീഡിയോയിലും ഇല്ല. ഇനി അടുത്തത് നമുക്ക് നാട മുറിക്കുന്ന രംഗം കാണാം. നാട മുറിച്ച് കയറുമ്പോൾ ഉണ്ടാവുന്ന രംഗം കാണാം. കോട് ചെമ്മണ്ണൂർ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിന് മുന്നോടിയായി നാട മുറിക്കലുണ്ട്. അവിടെ നടന്ന ഭാഗം കൂടി ഒന്ന് കാണാം. അവിടെ എന്തെങ്കിലും ലൈംഗികാതിക്രമം ഉണ്ടായോ എന്നുള്ളത് മൂന്നാമത്തെ വീഡിയോയിൽ കാണാം.
റെഡി അല്ലേ?
റെഡിയാണോ?
എല്ലാവരും ഒന്ന് കൈയടിച്ച് thank you, thank you very much. അടുത്ത
അതായത് അടുത്തത് നാട മുറിച്ചിട്ടാണ് ആ ജ്വല്ലറിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത്. ആ സമയത്ത് അദ്ദേഹം ബോച്ചെയാണ് കത്രിക കൊണ്ട് കട്ട് ചെയ്യുന്നത്. ആ സമയത്ത് ഹണി റോസ് അദ്ദേഹത്തിന്റെ കൈക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. ചേട്ടൻ സ്പർശിച്ചു, രണ്ടുപേരും കൂടെ നാട മുറിക്കുന്നു എന്നുള്ളതാണ്. അവിടെയും ഏതെങ്കിലും ലൈംഗികാതിക്രമം നടന്നിട്ടില്ല, ഒരു ലൈംഗികാതിക്രമത്തിന് ഒരു സൂചന പോലും അവിടെ ഇല്ല എന്നുള്ളതാണ് മൂന്നാമത്തെ വീഡിയോയിലും നമ്മൾ കാണുന്നത്. നാലാമത്തെ വീഡിയോ നമുക്ക് നോക്കാം.
ഇത് അടിപൊളിയാണ്. ഡയമണ്ട് നെക്ലസ് വളരെ വിലക്കുറവാണ്. 1.5 കോടി. Natural ruby with diamond change ചെയ്യാൻ പറ്റും. ഡ്രസ്സിനനുസരിച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റും. ചേഞ്ചബിൾ ആണ്.
ഓക്കെ, നമ്മളിവിടെ അങ്ങനെ
കഴിഞ്ഞു 24 കോടി രൂപയിലധികം ക്യാഷ് പ്രൈസുകൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ലക്കി ഡ്രോ ടിക്കറ്റ് ഫ്രീ ആണ്, ചോദിച്ചു വാങ്ങാൻ മറക്കരുത്. ദിവസേന രാത്രി 10:30-ക്ക് നറുക്കെടുപ്പില് ആരാണ് കോടീശ്വരൻ, ആരാണ് ലക്ഷാധിപതി എന്നുള്ളത് നോക്കാൻ മറക്കരുത്. ഹണി റോസിന്റെ കഴുത്തിലിടുന്നോണ്ട് വിരോധമുണ്ടോ? ഇതിന് വില കൂടും. അപ്പോ ആളിട്ട് കഴിഞ്ഞാൽ ഡബിൾ ആവും അതിന്റെ റേറ്റ്.
എന്താണ് സംഭവം?
ഓക്കെ, അടുത്തത് നമ്മളുടെ
അതിനുശേഷം ഉണ്ടായിട്ടുള്ള നാലാമത്തെ വീഡിയോയിൽ കാണിക്കുന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. കൃത്യമായി ഭവ്യതയോട് കൂടിയിട്ട് നമ്മുടെ ബോച്ചെ ചോദിക്കുകയാണ്, കഴുത്തിൽ ഈ മാല അണിഞ്ഞോട്ടെ, പെർമിഷൻ ചോദിച്ചിട്ടാണ് മാല കാണിക്കുന്നത്, മാല ഇടിയിക്കുന്നത്, നെക്ലേസ് ഇടിയിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വിശേഷം. അതിനു മുമ്പ് നെക്ലേസ് വിൽക്കുന്നുണ്ട്, ഡയമണ്ട് അടങ്ങിയ റൂബി ഡയമണ്ട് അടങ്ങിയ നെക്ലേസ് വിൽപ്പന നടത്തുന്നുണ്ട്. ആ സമയത്ത് ഈ പറയുന്ന ഹണി റോസ് ആണ് പിടിക്കുന്നത് ഈ നെക്ലേസിൻ്റെ. അത് പിടിക്കുമ്പോൾ ബോച്ചയും കൂടി പിടിക്കും, രണ്ടുപേരും സ്പർശിക്കുന്നുണ്ട്. അവിടെയും ഏതെങ്കിലും തരത്തിൽ ദുരുദ്ദേശപരമായിട്ടുള്ള ഒരു കൈ തൊടുകയോ അവരെ സ്പർശിക്കുന്നതായിട്ട് അവരെ മുഖഭാവമൊന്നും കാണുന്നില്ല, പുഞ്ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഏതെങ്കിലും ഒരു മുഖഭാവം മാറ്റമില്ല. മാത്രമല്ല അവർ വളരെ ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. അതിന് ശേഷമാണ് ഈ നെക്ലേസ് അവരെ കഴുത്തിൽ അണിയിക്കുന്നത്. അപ്പോൾ അവരോട് ചോദിക്കുകയാണ്, കഴുത്തിൽ അണിയിച്ചോട്ടെ എന്ന് ചോദിച്ച് പെർമിഷൻ മേടിച്ചിട്ടാണ് കഴുത്തിൽ അണിയിക്കുന്നത്. ഇതൊക്കെ സാധാരണ നടക്കുന്ന സംഭവങ്ങളാണ്. കാരണം ഇത് മാർക്കറ്റിന് വേണ്ടി കൊണ്ടുവരുമ്പോൾ, ഇതുപോലുള്ള സിനിമാ നടികൾക്ക് ലക്ഷങ്ങൾ നൽകി കൊണ്ടുവരുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ് സാധാരണ തന്ത്രം. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും വൃത്തികേട് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അടുത്തത്
എല്ലാവർക്കും നമസ്കാരം. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഏറ്റവും പുതിയ ബ്രാൻഡ് ന്യൂ ഷോപ്പ് ആലങ്കോട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു. ചെമ്മണ്ണൂർ ഗ്രൂപ്പുമായിട്ട് ഞാൻ അസോസിയേറ്റ് ചെയ്ത് എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിൽ വന്ന സമയം തൊട്ടിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു 10-20 വർഷമായിട്ടുള്ളൊരു ബന്ധമാണ്. ബോച്ചെയെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, നമുക്ക് ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും പറയേണ്ട കാര്യമില്ല. കാരണം അതറിയാത്ത ഒരു മലയാളിയും എനിക്ക് ഇന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നാഷണൽ ലെവലും ഇന്റർനാഷണൽ ലെവലും ഒക്കെ പോയി അങ്ങനെ ഒരു ബിസിനസ് സാമ്രാജ്യം പിടിച്ചടക്കിയിരിക്കുന്ന ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെ അദ്ദേഹത്തിനെ നമുക്ക് വിളിക്കാം. അതിനപ്പുറത്തേക്കൊരു നമ്മൾ എല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യസ്നേഹിയായ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അപ്പോ ഓരോ ദിവസവും നറുക്കെടുപ്പുണ്ട്, കൈ നിറയെ സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്. കോടീശ്വരനും കോടീശ്വരിയൊക്കെ ആകാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ്. അതുകൊണ്ട് അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇവിടെ വന്ന് സ്വർണം വാങ്ങുക, കൂപ്പൺ മറക്കാതെ വാങ്ങുക. ഡെഫിനറ്റ്ലി ഒരു ഫ്യൂച്ചർ കോടീശ്വരൻ നിങ്ങളായി മാറാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു സാർ. ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിനും പ്രത്യേകം thanks. Thank you, thank you so much.
ഈ പ്രസംഗം, അതായത് കഴിഞ്ഞ ശേഷം ഹണി റോസ് നടത്തുന്ന പ്രസംഗത്തിൽ ഏറ്റവും പ്രസക്തമായ കാര്യം എന്താണ്? 20 വർഷമായിട്ട് ഈ പറയുന്ന നമ്മുടെ ബോച്ചയുമായിട്ട് ആർക്ക് ബന്ധമുണ്ട്? ഹണി റോസിന് ബന്ധമുണ്ട്. അന്ന് മുതൽ പല പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട്, ഫംഗ്ഷനിൽ പങ്കെടുത്ത് ഡാൻസ് കളിച്ചിട്ടുണ്ട്. ആ ഡാൻസ് കളി അങ്ങനെയുള്ള ഒരാൾ പറയുന്നത് അദ്ദേഹം മനുഷ്യസ്നേഹിയാണ്, ടൈക്കൂണാണ്, മാത്രമല്ല 20 വർഷമായി ബന്ധമുണ്ടെന്ന് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ കഴുത്തിൽ മാല അണിയിച്ചതിന് ശേഷം പറയുന്നത്. എവിടെയും ലൈംഗികാതിക്രമം എവിടെയും ഇല്ല, വളരെ ക്ലിയറാണ്. വാദി പ്രതിയാകുന്ന കാര്യങ്ങളിലേക്കാണ് ഹണി റോസ് പോയിരിക്കുന്നത്. ഏത് തരത്തിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്, ഈ ബോച്ചയ്ക്കെതിരെ എന്നറിയില്ല. അതായത് ആലക്കോട് നടന്ന അവിടെ ചെമ്മണ്ണൂരിൻ്റെ ഉദ്ഘാടനത്തിൽ ഇവർ കയറിപ്പിടിച്ചു, ബോച്ചെ കയറിപ്പിടിച്ചു, ലൈംഗികപരമായി പരാമർശം പറഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത്. ലൈംഗിക അതിക്രമം നടത്തിയെന്ന്. ഇവിടെ ഏത് ലൈംഗിക അതിക്രമമാണ് നടന്നിരിക്കുന്നത്? ഒരാളെ, നിരപരാധിയായ ഒരാളെ ഇങ്ങനെയൊക്കെ കള്ളക്കേസിൽ കൊടുക്കാവോ? എന്തായാലും നമുക്ക് നോക്കാം. അടുത്ത ഒരു ഇതിലേക്ക് പോകാം.
അപ്പോൾ thank you very much once again. So the world with love, love you everybody. Your own Boche.
ഇങ്ങനെ പോവാം.
ആ, ഇങ്ങനെ പോവാം, നോ പ്രോബ്ലം. രണ്ട് അസറ്റാണ്, ഇതൊരു അസറ്റാണ്, ഇത് അതിൽ കൂടിയ അസറ്റാണ്. സൂപ്പർ.
ഇത് ആക്ച്വലി എന്റെ കോസ്റ്റ്യൂമുമായിട്ട് നന്നായിട്ട് ചേരും.
ഇതിന് പറ്റും. ഒരു യോഗി കൂടെ ഇടാം.
കൂടെ ഇട്ടാൽ തല ഇത് റിമൂവ് ചെയ്യാം.
ഒന്നിട്ട് കൊടുക്കാം.
കേട്ടോ. ശരി.
അങ്ങനെ ഒരു ഭാഗ്യം.
എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ. ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണണമെങ്കിൽ അതാണ് പതുക്കെ ഒന്ന്, പതുക്കെ സ്ലോ മോഷനില്.
ഒന്നുകൂടി ഒന്നുകൂടി വേണം.
ഏറ്റവും അവസാനത്തെയാണ് ഏറ്റവും പ്രധാനം. അതായത് ഞാൻ ആ പുറത്തുവിടുന്ന ആറാമത്തെ വീഡിയോ ആലക്കോട് ജുവലറി ഉദ്ഘാടനത്തിൽ അവസാനത്തെ വീഡിയോയിലെ ആദ്യം ഒരു നെക്ലേസ് ചുറ്റിക്കുന്നു, കെട്ടുന്നു, അത് അഴിച്ചെടുക്കുന്നു. വീണ്ടും ഒരു റൂബി അടങ്ങിയ മാല അണിയിക്കുന്നു. ആദ്യം അവിടെയുള്ള സ്റ്റാഫാണ് അണിയിക്കുന്നത്. പിന്നീട് ഇദ്ദേഹം അത് കൃത്യമായി ഫിറ്റ് ചെയ്യുന്നു ആ ഒരു ബോച്ചെ കഴുത്തിൽ. അതിനുശേഷം കൈക്ക് പിടിച്ച് വട്ടം ചുറ്റിക്കുന്നു. സാധാരണ ഡ്രസ്സാണ്, വേറെ അവരുടെ വേഷം കെട്ടൊന്നും ഇല്ലാത്തൊരു ഡ്രസ്സാണ്. സാധാരണ പ്യുവറായിട്ടുള്ള ഡ്രസ്സിലാണ് അവർ വന്നിരിക്കുന്നത്. വേറെ അവിടെ മോശമായിട്ട് എന്തെങ്കിലും ചിന്തിക്കാൻ പോലും ഉണ്ടാകുന്ന ഒരു സാഹചര്യമില്ല. ആ ചുറ്റിക്കുന്ന പോലും അവർ പൊട്ടിത്തെറിക്കുകയാണ്. പൊട്ടിത്തെറിച്ചതിന് ശേഷം ഇറങ്ങിച്ചെന്ന് ബൈറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്.
ഇവിടെ എവിടെയെങ്കിലും ലൈംഗിക അതിക്രമം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് നമ്മളെ ഡ്യൂട്ടിയാണ്. കാരണം ജനങ്ങൾ അറിയണം. ഇനി പോലീസ് ഇങ്ങനെ കള്ളക്കേസ് എടുക്കുമ്പോൾ എനിക്കെതിരെ 3-4 കള്ളക്കേസ് എടുത്തുള്ളതാണ്. ജനങ്ങൾക്ക് ആദ്യം അറിയില്ല, പിന്നീട് ഞാൻ പറഞ്ഞിട്ടാണ് അറിയുന്നത്. ഇപ്പോൾ ബോച്ചെ ജയിലിലാണ്. ബോച്ചയ്ക്കെതിരെ ഇങ്ങനെ ഒരു കള്ളപ്പരാതി പറയുന്നതിനെ ആസ്പദമാക്കി ആലക്കോട്ടെ ഈ പറയുന്ന ഫംഗ്ഷനിലെ 6 വീഡിയോസാണ് ഞാൻ പുറത്തുവിടുന്നത്. 6 ഭാഗങ്ങളും കണ്ടല്ലോ. ഈ 6 ഭാഗങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് എന്താണ്? ഹണി റോസ് ചടങ്ങിൽ സുസ്മേരവതയായി പുഞ്ചിരിച്ച് പൊട്ടിച്ചിരിച്ച്, മാത്രമല്ല അവിടെ അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയാണ്, ബിസിനസ് ടൈക്കൂണാണ്, അദ്ദേഹം മേപ്പാടി ദുരന്തത്തിൽ സഹായിക്കുന്ന ഒരാളാണ് എന്നെല്ലാം പ്രകീർത്തിച്ചിട്ടുള്ള ഒരു ആളാണ് ആര്? നമ്മുടെ ഹണി റോസ്. ആ ഹണി റോസ് ഇപ്പോൾ കേസ് കൊടുത്തത് എന്തായാലും ഒരു ഗൂഢാലോചനയാണ്. ഇതിന് പിന്നിൽ ആരോ വലിയ ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ആരെടുത്താണോ കൂടെ പണം കിട്ടി. ഇവരിവിടെ വന്നത് എന്തായാലും പണത്തിന് വേണ്ടിയിട്ടാണല്ലോ, അല്ല കാണാൻ വേണ്ടിയിട്ടല്ലല്ലോ. ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ലക്ഷങ്ങൾ വാങ്ങിയിട്ടാണ് ഇവിടെ വന്ന് പരിപാടി പങ്കെടുക്കുന്നത്. ആ പരിപാടിയിൽ എന്തെങ്കിലും ലൈംഗികാതിക്രമം ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആരുടേതാണെങ്കിലും അവർക്കെതിരെ കേസെടുക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ ഇവർക്ക് ആർക്കോ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. ലക്ഷങ്ങളോ കോടികളോ ചിലപ്പം അവർക്ക് കിട്ടുമായിരിക്കാം. ബോച്ചയെ അകത്താക്കാൻ കോടികൾ കിട്ടുമായിരിക്കാം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഹണി റോസ് 248A വകുപ്പ് പ്രകാരം 5 വർഷം ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ചെയ്തിട്ടുള്ളത്. അത് നിർബന്ധമായും ബോച്ചെ ഇറങ്ങിയാൽ കൊടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ വന്നാൽ ഹണി റോസ് വാദിപ്രതിയാകും, ഹണി റോസ് ജയിലിലാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല ബോച്ചെ കുറ്റവാളിയാവില്ല, ഹണി റോസ് കുറ്റവാളിയാവും. ഹണി റോസ് 5 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും എന്നുള്ളതാണ്. കാരണം ഇത് വലിയൊരു കുറ്റമാണ്. വലിയൊരു ബിസിനസ്സുകാരനെ, അയാൾ മറ്റുള്ള വശങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമാണ് പറയുന്നത്. പലരും അദ്ദേഹത്തിൻ്റെ പഴയ കാലത്ത് അയാൾ തട്ടിപ്പുകാരനാണ്, കള്ളനാണ്, കൊലപാതകിയാണെന്നൊക്കെ പറഞ്ഞാൽ അത് മാറ്റി വെക്കുക. നമ്മൾ പറയുന്ന സംഭവവുമായി, പരാതിയുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ അദ്ദേഹം കുറ്റക്കാരനാണോ അല്ലേ എന്നുള്ളതാണ് പോലീസ് നോക്കേണ്ടത്. അങ്ങനെ ഒരു പരാതിയാണല്ലോ കിട്ടിയത്. ഇവിടെ പോലീസ് കളിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് ഇവിടെ എറണാകുളം DCP ACP Jayakumar അവിടെയാണ് എന്നെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഷാജൻ സ്കറിയക്കെതിരെ കള്ളക്കേസ് എടുത്തിട്ടുള്ളത്. അദ്ദേഹം ഒളിവിൽ പോയത്, അദ്ദേഹത്തിന് ഓഫീസ് കയറി സകല സാധന സാമഗ്രികളും പിടിച്ചുകൊണ്ട് വന്നത്. അതേപോലെ ബോച്ചെയും അറസ്റ്റ് ചെയ്തത്. അതിനർത്ഥം ഇത്തരം കള്ളക്കേസ് എടുക്കുന്നതിൽ മിടുക്കനായ സമർത്ഥനായ നമ്മുടെ ACP Jayakumar തന്നെയാണ് ഇവിടെയും പ്രധാന എതിർഭാഗം വരുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയാണ്. കാരണം ഗവൺമെൻറ് അവിടുന്ന് പറയുമ്പോൾ അതേപടി അനുസരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. ഞാനുമായി അടുത്ത ബന്ധമാണ്. പക്ഷെ എന്ത് ചെയ്യാം, ഗവൺമെൻറ് പറഞ്ഞാൽ അദ്ദേഹത്തിന് ചെയ്യാതിരിക്കാൻ പറ്റുമോ? നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ മിടുക്കനാണ്. എന്നെ കള്ളക്കേസിൽ കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ച് പറഞ്ഞതാണ്, എൻ്റെ ഭാഗം കേൾക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിനെ എതിർക്കാൻ കഴിയില്ല. കാരണം അതിൻ്റെ സംസാരം ഞാൻ പുറത്തുവിട്ടുള്ളതാണ്. എനിക്ക് അദ്ദേഹത്തോട് ഒരു യാതൊരു വിരോധമില്ല. അദ്ദേഹത്തോടും എന്നോട് വല്ല വിരോധമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹം അറസ്റ്റ് ചെയ്തപ്പോൾ പോലെ ഏറ്റവും മാന്യമായ രൂപത്തിൽ പെരുമാറിയ ആളാണ്. പക്ഷെ ചെയ്തതെല്ലാം നിയമവിരുദ്ധമാണ്. ഒരു പെൺകുട്ടിയെ കൊണ്ട് കള്ളപ്പരാതി കൊടുക്കുമ്പോൾ ശരിയായ രേഖകൾ എൻ്റെ അടുത്ത് കൈവശമുണ്ടെന്ന് ഞാൻ പറഞ്ഞാണ്. ഞാനിപ്പോൾ ആ പെൺകുട്ടിക്കെതിരെ കേസ് കൊടുത്തു. 140ഓളം തെളിവുകൾ കോടതി ഹാജരാക്കിയിട്ടുണ്ട്. അതിനെതിരെ വലിയ ഫൈറ്റ് നടക്കാൻ പോവുകയാണ്. കാരണം ആ കുട്ടി തന്നെ കള്ളമാണെന്ന് എൻ്റെ ഭാഗം ശരിയെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. നന്ദി, നമസ്കാരം.